നറുക്കെടുപ്പ് എടുക്കാൻ പോകുന്നത്. Yes, let's find out who it is.
Congratulations to Nida Fatima. Othiyoth house, Kacheri Parambath, Ponmeri Parambil, Valiya Palli. Phone number ഞാൻ തരില്ല, വാട്സാപ്പിൽ മെസ്സേജ് അയക്കും. ആ യെസ്, നിധയാണോ എന്ന് ചോദിക്കാട്ടോ. യെസ്, ഫുൾ ബോഡിയല്ലേ? നിത പഠിക്കുന്ന കുട്ടിയാണോ എന്ന് എനിക്കൊരു സംശയം. ദൈവമേ, നിത ഫോൺ എടുക്കൂ. ഹലോ, ഇതാരാ?
നിങ്ങളല്ലേ വിളിക്കുന്നത്?
ഞമ്മള് ഒരു തെറ്റ് പറ്റിപ്പോയി. നമ്മളങ്ങനെ ചോദിച്ചുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ചോദ്യം ഞാൻ തിരിച്ചെടുക്കട്ടെ. ഇത് നിതയുടെ നമ്പറാണോ?
അതെ.
ഒന്ന് മസല വിടുമ്മ.
എന്റെ നമ്പറാണ്.
നിതയുടെ അത് ആരായിട്ട് വരും? ഉമ്മയാണ്. നിത നല്ല സുന്ദരി കുട്ടിയാണ് കേട്ടോ. നിതയ്ക്കൊരു സ്കൂട്ടർ ഞാൻ തന്നോട്ടെ?
ആ.
ഉമ്മ ഭയങ്കര സ്ട്രിക്റ്റാ വീട്ടില്?
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ഉമ്മ, ഇത് ലക്ഷ്മി നക്ഷത്രയാണ്. അറിയോന്നറിയില്ല, ഫ്ലവേഴ്സിലെ Star Magic ചെയ്യുന്ന ആങ്കർ ആണ്. ഞാനിപ്പോ നിക്ഷാൻ ഇലക്ട്രോണിക്സിലുണ്ട്.
അറിയാല്ലേ?
ഭാഗ്യം, പരിപാടി കാണാറുണ്ട്. ശരി ഉമ്മ.
ഞാനിങ്ങനെ പറഞ്ഞാണ്, ഞാനും ആരോ വിളിക്കുന്ന പോലെ പിന്നെ ചോദിച്ചു.
ആ, ഞമ്മക്ക് തോന്നി എന്താണ് നിങ്ങൾ ഇങ്ങനെ മസിൽ പിടിക്കണേന്ന്. ഇപ്പൊ നിങ്ങക്ക് സന്തോഷായോ?
ഓ, ഞാൻ മോളെടുത്ത് കൊടുക്കാം.
ആ ശരി, ഇപ്പോഴാണ് കണ്ടോ, നിങ്ങൾ ആരും വിളിച്ചിരുന്നെങ്കിൽ ഉമ്മ കൊടുക്കില്ലായിരുന്നു. Hello Nita, congratulations.
You ma'am, hi.
Hello, congratulations. ആരെന്ന് മനസ്സിലായോ?
You. ആ, മനസ്സിലായി മനസ്സിലായി.
യെസ്, ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനായിരക്കണക്കിന് പേരാണ് ഇവിടെ വന്നിട്ടുള്ളത്. എങ്ങനെയാന്ന് അറിഞ്ഞില്ല, ഞാൻ കണ്ണടച്ച് ലോട്ടെടുത്തപ്പോ നിതയുടെ പേരാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു സ്കൂട്ടറാണ് നിതയ്ക്ക് സമ്മാനം. So congratulations. അതും ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് കേട്ടോ.
Thank you so much.
Okay, scooter ആർക്കെങ്കിലും ദാനം ചെയ്യാൻ താല്പര്യമുണ്ടോ? നിത 18 വയസ്സായോ?
ഓ, 20 വയസ്സായി.
20 വയസ്സായി, 20 വയസ്സായി. ഓക്കെ. ഓ, ഇവിടെ നിതയ്ക്ക് എത്ര ഫാൻസ് എന്നറിയോ? നിത, അപ്പോ ഒരു ദിവസം സൗകര്യം പോലെ നിക്ഷാനിലേക്ക് ഇറങ്ങാം. സ്കൂട്ടർ ഓടിച്ച് നമുക്ക് തിരിച്ചു വീട്ടിൽ പോവാം. അല്ല, ലൈസൻസ് ഉണ്ടോന്ന് ചോദിക്കണ്ടേ? ലൈസൻസ് ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്, അടിപൊളി. അപ്പൊ എന്തായാലും മൊയ്തുക്കുള്ള ദിവസം നോക്കിയിട്ട് വരിക, സ്കൂട്ടർ ഓടിച്ച് തിരിച്ചു പോവാ കേട്ടോ. And happy shopping once again with നമ്മുടെ നിക്ഷാൻ. നിക്ഷാനോട് എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതില്.
ഓണർ കേട്ടോണ്ടിരിക്കുന്നുണ്ട്.
ഇല്ല.
ആ, എന്താ പർച്ചേസ് ചെയ്ത് എവിടുന്ന്? ലാപ്ടോപ്പ്. ഓ ഗ്രേറ്റ്. അപ്പൊ പഠിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ലാപ്ടോപ്പ് എടുത്തപ്പോ പഠനം ഒന്നും കൂടി ഈസി ആക്കാൻ കോളേജിൽ ഇനി സ്കൂട്ടർ ഓടിച്ച് പോയാൽ മതിയെന്ന് മൊയ്തുക്ക അങ്ങോട്ട് തീരുമാനിച്ചു. കൺഗ്രാറ്റുലേഷൻസ്. ശരിടാ, ഓക്കെ കേട്ടോ. അപ്പൊ ഇനിയും വരിക, ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ചൂടുകാലൊക്കെ എ സി ഒക്കെ അടിപൊളി ഓഫർ. ശരി, bye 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 bye. Okay, ശരി കേട്ടോ, ബൈ.
ആ, ഓക്കെ, ബൈ.
അല്ല, ഉമ്മ മസിൽ പിടിച്ച് ഒരു തെറ്റ് പറയാൻ പറ്റില്ല അല്ലേ? സത്യമാണ്. ഓക്കെ, അപ്പൊ congratulations once again Sunitha.